Hi dear friends, welcome back to my channel. അപ്പോൾ ദാ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. പെട്ടെന്ന് തീരുമാനിച്ചൊരു വീഡിയോ ആണേ. നമ്മുടെ ഇങ്ങ് പോയവര് ഞങ്ങളുടെ കൂട്ടത്തിൽ ജാഫർ ആൻഡ് ഫാമിലി ഉണ്ട് കേട്ടോ.
നേരെ പോയി.
അപ്പോൾ ദാ അവരുടെ വെഡിങ് ആനിവേഴ്സറി ആണ് ഇന്ന്. അപ്പോൾ അതിന് വേണ്ടി ദാ ഞങ്ങൾ പുറത്തേക്ക് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ, ഫുഡ് കഴിക്കാൻ പോകാനായിട്ട്. ഞങ്ങളുടെ പുറകിൽ അവരുണ്ടായിരുന്നു, അവരിപ്പം മിസ്സായിട്ടുണ്ട്, കണ്ടുപിടിക്കാം. അപ്പോൾ ദാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ.
എന്താണ് ദാസങ്ങൾ വന്നു.
ഞങ്ങളുടെ കൂടെ കാണാതെ പോയ വണ്ടിക്കാരതാ ഞങ്ങൾ കണ്ടെത്തി. അതാണ് കേട്ടോ ജാഫർ ആൻഡ് ഫാമിലി ആ വണ്ടിയിലുണ്ട്. അപ്പോൾ ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോകുന്ന സ്ഥലം തീരുമാനിക്കുന്നതേ ഉള്ളൂ.
നീ അല്ല, അപ്പ അമ്മ വീട്ടിൽ പൊന്നോന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. 1 2 ഗേളാ.
ആ പൊന്നുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട് രണ്ടുപേര്. അപ്പോൾ ദാ ഞങ്ങളിനി എവിടെയാണ് ഫുഡ് കഴിക്കാൻ പോകുന്നതെന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ പോവുകയാണ് കേട്ടോ ഇനി.
എങ്ങോട്ടാ പോകുന്നേ?
ഹായ്.
എങ്ങോട്ടാ പോകുന്നേ?
ഫൈനലി ഇതാ ഞങ്ങൾ ദേ ഫിഷിൽ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ദാ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും ഉണ്ട്. ദേ ഫിഷിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ജാഫർ ആൻഡ് ഫാമിലിയൊക്കെ എത്തിയിട്ടുണ്ട്.
കേറ്, കേറുന്നേ, കേറ്. വണ്ടി വണ്ടി വണ്ടി.
ഫിഷുണ്ട്, നമ്മുടെ ഫിഷുണ്ട്. അമ്മ അമ്മ അമ്മ
ഇതാ കാണുന്നതാണ് കേട്ടോ ദേ ഫിഷ്.
അമ്മ അമ്മ.
ഇതാ അങ്ങനെ ഞങ്ങൾ ദേ ഫിഷിൽ എത്തിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ അതാ ഞങ്ങളുടെ കൂട്ടത്തിൽ ജാഫറുണ്ട്, ഞങ്ങളുമുണ്ട്. ഞങ്ങൾ രണ്ട് കൂട്ടരും ആദ്യമായിട്ടാണ് കഴിക്കാൻ വരുന്നത് ഇവിടെ. പിന്നെ അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് നോക്കാം എന്താണ് ഉള്ളതെന്ന്. ദാ ഇപ്പോൾ ഞാനും പാത്തുവും കൂടി ഏത് ഫിഷാണ് നമുക്കിന്ന് വേണ്ടത് എന്നറിയാൻ നോക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഒരുപാട് ഫിഷ് ഇവിടെ വെച്ചിട്ടുണ്ട്, നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്യാവേ.
സാൽമൺ വേണോ? ഇത് 100 ഗ്രാം കിട്ടുള്ളൂ. മക്കൾക്ക് ഇറച്ചി കഴിക്കാനുള്ള
എനക്ക് വേണോ?
അത് രണ്ടെണ്ണം,
ഏതാ എന്ത് തരുന്നുണ്ട്?
സാൽമൺ ആകുമ്പോൾ
അത് രണ്ടും എടുത്തു.
ഏതായാലും ഒരെണ്ണം എടുത്താൽ മതി. നിങ്ങൾക്ക് വേറെ
ഒന്ന് മതിയോ?
ഒന്ന് ഗ്രില്ലൊന്ന് തവയും.
ഇത് തവയും ഒരു ഗ്രില്ലോ
അല്ല, ഒന്ന് നമുക്ക് വേറെ കറി പറയാം.
അതിൻ്റെ കൂടെ ഗ്രേവി ഉണ്ടാവും.
എന്തേരം നേരം എടുക്കും? എന്തേരം നേരം?
ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് മാക്സിമം. നമുക്ക് ആയി വരാനുള്ള ടൈമല്ലേ, ജസ്റ്റ് ഫിനിഷ് ആവാൻ.
അത് രണ്ടെണ്ണം എടുത്തേ.
ആ രണ്ടെണ്ണം.
നമ്മൾ രണ്ട് ടേസ്റ്റ് ചെയ്യാം, ഒന്ന് ഗ്രില്ലും ഒന്ന് തവയോ. ഇത് സ്പൈസി കഴിക്കുന്ന, ഒന്ന് മീഡിയം സ്പൈസി.
എന്നാ മതി.
സാൽമൺ വേണോ? കുട്ടികൾക്ക് കഴിക്കാൻ.
ആ, അതെടുത്താൽ മതി.
പിന്നെ ചെമ്മീനുണ്ട്, കല്ലുമ്മക്കായി സ്റ്റാർട്ടറായിട്ട്.
ഇത് തവ പുതിയ പോഷൻ.
അങ്ങനെ ഞങ്ങൾ ആ രണ്ട് ഫിഷാണ് കേട്ടോ എടുത്തത്. ഒന്ന് തവയും ഒന്ന് ഫ്രൈയും ചെയ്യാനേ. ഞങ്ങൾക്ക് ഫസ്റ്റ് വന്നത് ജ്യൂസാണ് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ദേ ഫിഷിൽ വരുന്നത്. നല്ല ആംബിയൻസ് ഒക്കെയാണ്.
സെയിം ഗ്ലാസ് ഉണ്ട് വീട്ടില്, സെയിം ഗ്ലാസ് ഉണ്ട്.
ഉണ്ടോ? ഞാൻ നാളെ കൊണ്ടു തരാം.
ജ്യൂസ് കുടിക്കുന്നതിൽ മത്സരം ദാ ഇവിടെ പൊന്നും പൊന്നും തമ്മിലുള്ള മത്സരം.
പൊന്നു പൊന്നു.
പൊന്നും പൊന്നും അല്ലല്ലോ അല്ലേ, പൊന്നു പിങ്കി, അതന്നെ പൊന്നും പിങ്കിയും തമ്മിലുള്ള മത്സരം. പൊന്നമ്മ വേന്ന് കുടിക്കുക. അവിടെ പൊന്നും വാവച്ചനും ആദ്യമേ കുടിച്ചു കഴിഞ്ഞു. ദാ ഈ പൊന്നും ഈ പിങ്കി മാത്രം കുടിക്കാതിരിക്കുന്നു.
ആ, പിങ്കി കുടിച്ച്
പൊന്നു കുടിക്ക്.
പൊന്നു ആണ്ടേ ആ very good, very good.
കുടിച്ചാ.
Watermelon ജ്യൂസിൻ്റെ അകത്ത് ഇഞ്ചിയുടെ ഫ്ലേവറും കൂടി ഉണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് മക്കൾക്ക് കുടിക്കാൻ മടിയായിരുന്നു കേട്ടോ.
അതിന്റെ പോക്കറ്റിൽ വെച്ചു.
ഓൾറെഡി
ഞങ്ങൾക്കുള്ള സാലഡ് വന്നിട്ടുണ്ട്.
വരുന്നോ? ഞാനവിടെ ചൂടിന് പോയി
ഞങ്ങളുടെ സ്റ്റാർട്ടർ എത്തിയിട്ടുണ്ട്.
In means.
ഇതാ ഞങ്ങളുടെ സ്റ്റാർട്ടർ എത്തിയിട്ടുണ്ട്.
കേട്ടോ.
കബാബ്, ഫിഷ് കബാബ്.
ഞാനിപ്പോ ഒരു മാസമായിട്ട് അവിടെ ഇടുന്നേ.
ഇതാ ഞങ്ങളുടെ ഫിഷ് വന്നു. ആവോലി.
എടാ എടുന്നോ?
കഴിച്ചിട്ടുണ്ട്.
ഇത് ഏതൊക്കെ ഫിഷാന്നാ പറഞ്ഞേ?
ഏ
സീബ്രഡോ
വേണോ ഇത്?
സേവ്.
വേണോടി? അമ്മ.
വേണ്ടേ? വേണ്ട.
തവ ഫിഷും ഗ്രിൽ ഫിഷും എത്തിയിട്ടുണ്ട്. ഞങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്ത രണ്ട് മീനുകളെത്തി.
ഫിഷ് കട്ട് ചെയ്യണോ? പറഞ്ഞാൽ മതി.
ആ
പൊറോട്ടയും കള്ളപ്പവും എത്തിയിട്ടുണ്ട്.
ഒരു കൈ കൂടി കൊടുത്തരാ.
ആ, ഒരു കേസിൽ എടുത്തോ, കാരണം മതി.
ആയിക്കോട്ടെ.
അവർ തന്നെ നമുക്ക് സെർവ് ചെയ്ത് തരികയാണ്. ഫിഷ് അവർ തന്നെ നമുക്ക് കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ നമുക്ക് രണ്ട് ഫിഷും കട്ട് ചെയ്ത് തന്ന് പ്ലേറ്റിലേക്ക് വെച്ച് തരികയാണ് കേട്ടോ.
ഇരിക്ക്.
പൊന്നോ കേട്ടാ പൊന്നോ.
കേറ് വേഗം വാ, ഞാൻ കഴി.
കളിക്കാം.
അവിടെ ഇരുന്ന്.
അവർ കളിക്കുമല്ലടാ.
ഈ കുഞ്ഞുങ്ങൾ എന്താണ് ഇരിക്കുന്ന കേസിന് തന്നെ ഇരിക്കുവോ?
Okay okay.
വേണ്ട, എനിക്ക്
അത് ഫിഷാ പൊന്നു,
കുഞ്ഞു ഫിഷ്. ഇതിൽ നല്ല മധുരം.
മധുരം ഇല്ലടി.
ആ, എന്താ?
ഓക്കെ.
പൊന്നുണ്ട് വേണോ? ഇത് വേണ്ടേ? ഇനിയുണ്ടോ?
അപ്പോൾ ദാ ഞങ്ങളുടെ ഫുഡെല്ലാം വന്നു, എല്ലാം വിളമ്പി. ഇനി എല്ലാവരും കഴിക്കാൻ പോവുകയാണ് കേട്ടോ. പൊറോട്ടയും അപ്പവുമാണ് കേട്ടോ പറഞ്ഞിരിക്കുക.
ഞാൻ എല്ലാവർക്കും മതി.
എന്നെ എടുത്തേക്കല്ലോ.
നിങ്ങളുടെ എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറിയാ?
13.
13 അല്ലേ? എത്ര പെട്ടെന്നല്ലേ വർഷങ്ങൾ കടന്നുപോയേ. അതെ, സംസാരിക്കുന്നുണ്ടോ?
അടുത്തായിട്ട് രണ്ടു വാക്ക് സംസാരിക്കണം. ഇംഗ്ലീഷിൽ രണ്ടു വാക്ക് സംസാരിക്കണം.
സന്തോഷം മാത്രം അല്ലേ?
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
വർഷങ്ങൾ കടന്നുപോയത് അറിഞ്ഞതേ ഇല്ല അല്ലേ?
നേരത്തെ കഴിച്ച പോലെ.
നല്ല ഇവിടെ ഉണ്ട്.
എടാ സാറേ, മുള്ളുണ്ടാവും.
വെള്ളം തരാവേ.
കൈ കൊണ്ട് കഴിച്ചോ?
എന്നാ എന്നാ വെള്ളം ഒഴിച്ചോ. അവിടെ പൊട്ടി തുറന്നാണേ. പിള്ളേർക്ക് പ്ലാസ്റ്റിക്കിന്റെ ഗ്ലാസ് ഉണ്ടല്ലോ. ഇതാ ഇപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. ഇനി ഞങ്ങളിതാ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഫുഡൊക്കെ നല്ല സൂപ്പർ ഫുഡായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ വണ്ടിയിൽ കയറി, അവരും വണ്ടിയിൽ കയറി ഇതാ ഞങ്ങൾ പോകുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ പാർട്ടിയൊക്കെ കഴിഞ്ഞ്, പാർട്ടിയെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ചെറിയൊരു ഡിന്നർ അതൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. അതുവരേക്കും bye bye, take care, good night.